നമസ്കാരം. മുൻ mossad തലവൻ israel ഇൻ്റെ പാളിപ്പോയ ഒരു തന്ത്രം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. മുൻ mossad ഡയറക്ടർ യോസി കോഹൻ 2024 ഏപ്രിൽ 21-ന് കെഷറ്റ് 12 TVയിൽ സംപ്രേഷണം ചെയ്ത ഒരു അഭിമുഖത്തിലാണ് വെളിപ്പെടുത്തൽ നടത്തിയത്. israel ഇൻ്റെ ദേശീയ തന്ത്രത്തിൻ്റെ ഭാഗമായിരുന്നു ഗാസ മുനമ്പിൽ സാധാരണക്കാരുടെ ജീവിതം സുഗമമാക്കുക എന്നും ഖത്തറുമായി ചേർന്ന് israel അതിനുവേണ്ടി ഏകോപിപ്പിച്ചത് അതുകൊണ്ടാണെന്നും സമ്പദ് വ്യവസ്ഥയിലെ പ്രധാന സിവിലിയൻ മേഖലകളെ പിന്തുണയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഹമാസിന് പണം കൈമാറിയത് എന്നും, എന്നാൽ ഹമാസ് ചെയ്തത് സാധാരണക്കാരുടെ ജീവിതം സുഗമമാക്കാൻ നൽകിയ പണം ഉപയോഗിച്ച് തുരങ്കങ്ങൾ നിർമ്മിക്കാനും ആയുധങ്ങൾക്കും പരിശീലനത്തിനും 2023 ഒക്ടോബർ 7-ലെ ആക്രമണത്തിനും ഹമാസ് ആ പണം ഉപയോഗിച്ചതിനാൽ ഗാസ മുനമ്പിൽ അങ്ങനെ ചെയ്തത് ഒരു തെറ്റാണെന്ന് കോഹൻ പ്രസ്താവിച്ചു. യോസി കോഹൻ പറഞ്ഞത്, ഗാസയിലെ സാധാരണക്കാർക്ക് ധനസഹായം നൽകുന്നതിനായി ഞങ്ങൾ ഖത്തറികളെ സമീപിച്ചു എന്നാണ്. ഗാസ മുനമ്പിലെ മെഡിക്കൽ, ആരോഗ്യം, വിദ്യാഭ്യാസം എന്നിവ മെച്ചപ്പെടുത്തുകയായിരുന്നു ലക്ഷ്യം. യോസി കോഹൻ പറയുന്നത്, തീർച്ചയായും ഈ ആശയം ഞങ്ങളുടെ നിരവധി ആശയങ്ങളിൽ ഒന്നായിരുന്നുവെന്നും ഗാസ മുനമ്പിനെയും അതിലെ നിവാസികളെയും സാമ്പത്തിക വീക്ഷണ കോണിൽ നിന്ന് രക്ഷപ്പെടാൻ israel ഇന് വിടേണ്ടതില്ലായിരുന്നുവെന്നും ഞങ്ങൾക്ക് അതിലും കൂടുതൽ ചെയ്യാൻ കഴിയുമായിരുന്നുവെന്നും ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നെങ്കിൽ ഗാസ മുനമ്പിലെ ഏതെങ്കിലും സാധാരണക്കാരുടെ സമ്പദ്വ്യവസ്ഥയെ തടയാൻ സാധിക്കുമായിരുന്നുവെന്നും ഞങ്ങളും അവരും തമ്മിലുള്ള സംഘർഷത്തിൽ ഞങ്ങൾ ചെയ്തതുപോലെ അതിർത്തി ക്രോസിംഗുകൾ അടച്ചുപൂട്ടാമായിരുന്നു എന്നുമാണ്. ഒന്നാമതായി, ഇതൊരു വിചിത്രമായ കാര്യമായിരുന്നില്ല. ഇത് നമ്മുടെ ദേശീയ തന്ത്രത്തിൻ്റെ ഫലമായിരുന്നു. ഈ വിഷയത്തിൽ മാധ്യമങ്ങളിൽ തുറന്ന് കാട്ടപ്പെടുന്നതുവരെ, ദേശീയ ലക്ഷ്യം കൈവരിക്കുന്നതുവരെ ഇത് ഞങ്ങളുടെ ഗൂഢശ്രമത്തിൻ്റെ ഭാഗമായിരുന്നു. ഗാസ മുനമ്പിലെ ശരിയായ പൗരജീവിതം സുഗമമാക്കുന്നതിനു വേണ്ടിയാണ് ഞങ്ങൾ ഇത് ചെയ്തതെന്നും എന്നാൽ ഹമാസ് ചെയ്തത് ലഭ്യമായ സഹായങ്ങൾ ഉപയോഗിച്ച് israel ഇന് എതിരെ പ്രവർത്തിക്കാൻ തുരങ്കങ്ങൾ നിർമ്മിക്കുകയും ആയുധങ്ങൾ വാങ്ങിക്കൂട്ടുകയുമാണ്. ഇതാണ് israel ഇൻ്റെ പാളിപ്പോയ നീക്കം. israel കരുതിയത് സാമ്പത്തികമായി മെച്ചപ്പെട്ടാൽ israel വിരോധം മാറ്റിവെച്ച് ഗാസയിലെ ജനങ്ങൾ സൗഹാർദ്ദപരമായി കഴിയുമെന്നായിരുന്നു. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.